ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പ് കേവലം ഒരു പ്രാദേശിക പോരാട്ടത്തിനപ്പുറം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പുതിയൊരു അധ്യായം കുറിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിയാണ്. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ യുവ സംസ്ഥാന അസംബ്ലി അംഗം തന്റെ പ്രൈമറി വിജയത്തിലൂടെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചിരുന്നു. മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മംദാനി ആ സ്ഥാനത്തേക്ക് വന്നത്. താങ്ങാനാവുന്ന ജീവിത ചെലവ്, ഭവന പ്രശ്നങ്ങൾ, തൊഴിലാളി അവകാശങ്ങൾ എന്നിവയിൽ ഊന്നിയുള്ള അദ്ദേഹത്തിന്റെ ജനകീയ സമീപനം സാധാരണക്കാരായ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തി. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ പോരാട്ട ഭൂമിയിലേക്ക് കടന്നപ്പോൾ മംദാനിയുടെ തന്ത്രങ്ങൾ വലിയൊരു വഴിത്തിരിവിന് സാക്ഷ്യം വഹിച്ചു. പ്രൈമറിയിൽ പ്രാദേശിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മംദാനി പൊതു തെരഞ്ഞെടുപ്പിൽ ട്രംപിനെതിരെ എന്ന ശക്തമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്. ഈ നീക്കം വളരെ തന്ത്രപരവും അതേസമയം ധീരവുമാണ്. ന്യൂയോർക്ക് സിറ്റിയിലെ 5 ബറോകളിലായി പര്യടനം ആരംഭിച്ച അദ്ദേഹം നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ നഗരത്തിന് എത്രത്തോളം ദോഷകരമാണെന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. താൻ നഗരത്തിന്റെ സംരക്ഷകനാകുമെന്നും ട്രംപിന്റെ നയങ്ങളെ ശക്തമായി ചെറുക്കുമെന്നും മംദാനി വാദിക്കുന്നുണ്ട്. ഈ തന്ത്രത്തിലൂടെ തന്റെ എതിരാളികളായ ആൻഡ്രൂ ക്യൂമോ, നിലവിലെ മേയറായ എറിക് ആഡംസ്, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവ എന്നിവരെ ട്രംപുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ക്ലാസിക് ഡെമോക്രാറ്റിക് പ്ലേബുക്ക് പിന്തുടരുകയാണ് അദ്ദേഹം. ആൻഡ്രൂ ക്യൂമോ ട്രംപുമായി രഹസ്യ സംഭാഷണങ്ങൾ നടത്തിയെന്ന് മംദാനി ആരോപിക്കുന്നു. ഇത് ക്യൂമോയുടെ ഡെമോക്രാറ്റിക് നിലപാടുകളെ ചോദ്യം ചെയ്യാനാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ആഡംസിനെതിരെയുള്ള ക്രിമിനൽ കേസ് വൈറ്റ് ഹൗസിന്റെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കിയെന്ന് മംദാനി ആരോപിക്കുന്നുണ്ട്. ഇത് ആഡംസിന്റെ രാഷ്ട്രീയ സത്യസന്ധതയെ സംശയത്തിലാക്കുന്നു. അതോടൊപ്പം സ്ലിവ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായതിനാൽ ട്രംപിന്റെ പാർട്ടിയുടെ ഭാഗമാണെന്ന് മംദാനി ശക്തമായി വാദിക്കുന്നു. ഇത് ട്രംപിനെ എതിർക്കുന്ന വോട്ടർമാരെ തന്നിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. ഈ നീക്കം ന്യൂയോർക്ക് സിറ്റിയിലെ വോട്ടർമാരുടെ വികാരങ്ങളെ തൊട്ടുണർത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ആരോഗ്യ സംരക്ഷണത്തിലും ഭക്ഷ്യ ആനുകൂല്യങ്ങളിലും ട്രംപ് വരുത്തിയ വെട്ടിക്കുറവുകൾ മൂലം കഷ്ടപ്പെടുന്ന തൊഴിലാളി വർഗ വോട്ടർമാരെ തന്റെ നയങ്ങളിലൂടെ പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ മംദാനിക്ക് വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നുണ്ട്. New York governor Kathy Hochul, senate ന്യൂനപക്ഷ നേതാവ് ചക്ക് ഷൂമർ, ഹൗസ് ന്യൂനപക്ഷ നേതാവ് ഹക്കീം ജെഫ്രീസ് തുടങ്ങിയ പ്രമുഖ നേതാക്കളുടെ പിന്തുണ അദ്ദേഹത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു വിഭാഗം മംദാനിയുടെ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകളെ സംശയത്തോടെ കാണുന്നു എന്നതിന്റെ സൂചനയാണ്. എന്നാൽ പ്രൈമറിയിൽ ക്യൂമോയെ പിന്തുണച്ചിരുന്ന ലേബർ യൂണിയൻ ഇപ്പോൾ മംദാനിക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഇത് തൊഴിലാളി വർഗ വോട്ടർമാർക്കിടയിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനം വ്യക്തമാക്കുന്നു. ഡെമോക്രാറ്റുകൾക്കിടയിൽ മംദാനിയുടെ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകൾ ഒരു ബാധ്യതയാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും ട്രംപിനെ പരാജയപ്പെടുത്തി അത് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് പ്രതിനിധി ജെറി നാഡ്ലർ പറഞ്ഞു. അതേസമയം ട്രംപ് ഭരണകൂടം മംദാനിയുടെ നയങ്ങളെ രൂക്ഷമായി വിമർശിച്ചു. വൈറ്റ് ഹൗസ് വക്താവ് അബിഗെയിൽ ജാക്സൺ മംദാനിയെ അമേരിക്കൻ ജനതയുടെ ഏറ്റവും മോശം പേടി സ്വപ്നമെന്ന് വിശേഷിപ്പിച്ചു. അദ്ദേഹത്തിന്റെ നയങ്ങൾ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നും കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും അമേരിക്കൻ പൗരന്മാരെക്കാൾ അനധികൃത കുടിയേറ്റക്കാർക്ക് മുൻഗണന നൽകുമെന്നും അവർ ആരോപിച്ചു.
ഈ ആരോപണങ്ങൾക്ക് മറുപടിയായി താൻ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല, മറിച്ച് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ് എന്ന് മംദാനി വ്യക്തമാക്കി. പ്രൈമറിയിൽ പരാജയപ്പെട്ട ആൻഡ്രൂ ക്യൂമോ ട്രംപിനെ നേരിടാൻ തനിക്ക് മാത്രമേ കഴിയൂവെന്ന് വാദിച്ച് മംദാനിയെ പരിഹസിച്ചു. ട്രംപ് അദ്ദേഹത്തെ ഒരു പാൻകേക്ക് പോലെ പരത്തിവിടുമെന്നും ക്യൂമോ ഒരു ട്വീറ്റിൽ കുറിച്ചു. നിലവിലെ മേയറായ എറിക് ആഡംസ് താൻ ആരുടെയും പക്ഷത്തല്ലെന്നും ന്യൂയോർക്കിന്റെ നന്മയ്ക്കായി ട്രംപുമായി പ്രവർത്തിക്കാൻ തയ്യാറാണെന്നും വ്യക്തമാക്കി. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ സ്ലിവയ്ക്ക് ട്രംപുമായി നേരിട്ട് ബന്ധമില്ലെന്നും ട്രംപിന്റെ പാർട്ടിയുടെ ഭാഗമാണെന്നത് മംദാനിയുടെ അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്ന പ്രധാന ആയുധവുമാണ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ സ്ലിവയ്ക്ക് ട്രംപുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ട്രംപിന്റെ പാർട്ടിയുടെ ഭാഗമാണെന്നത് മംദാനി അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്ന പ്രധാന ആയുധമാണ്. ഈ മേയർ തിരഞ്ഞെടുപ്പ് കേവലം ഒരു പ്രാദേശിക മത്സരമായി ഒതുങ്ങുന്നില്ല. ന്യൂയോർക്ക് സിറ്റിയുടെ രാഷ്ട്രീയ ഭാവിയെ മാത്രമല്ല, ദേശീയ തലത്തിൽ ട്രംപിന്റെ സ്വാധീനത്തെ ചെറുക്കുന്നതിൽ ഡെമോക്രാറ്റുകൾക്കുള്ള സാധ്യതകളെ കൂടിയാണ് ഇത് അടയാളപ്പെടുത്തുന്നത്. മംദാനി ട്രംപിനെ നേരിട്ട് ലക്ഷ്യമിടുന്നത് അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന് കൂടുതൽ ഊർജം നൽകിയിട്ടുണ്ടെങ്കിലും എതിരാളികളുടെ ശക്തമായ വെല്ലുവിളികൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരും. ന്യൂയോർക്ക് സിറ്റി നിവാസികൾക്ക് ഗുണം ചെയ്യുന്ന പക്ഷം ട്രംപുമായി ചർച്ച നടത്താൻ താൻ തയ്യാറാണെന്ന് മംദാനി പറയുന്നുണ്ട്. ഇതൊരു നിർണായക പരീക്ഷണമായി കണക്കാക്കാം. രാജ്യത്തെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നിൽ ട്രംപിന്റെ രാഷ്ട്രീയം എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും അതിനെ ചെറുക്കാൻ ഡെമോക്രാറ്റുകൾക്ക് എത്രത്തോളം ശേഷിയുണ്ടെന്നും ഈ തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കും. മംദാനിയുടെ വിജയം യുവ നേതാക്കൾക്ക് വലിയ പ്രചോദനമാവുകയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു സമൂലമായ മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. മറുവശത്ത് പരാജയപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്കുള്ള സാധ്യതകളെ അത് ചോദ്യം ചെയ്യും. ന്യൂയോർക്ക് സിറ്റിയുടെ ഭാവി മാത്രമല്ല, അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ തലമുറയുടെ ഉയർച്ച കൂടി ഈ തിരഞ്ഞെടുപ്പ് അടയാളപ്പെടുത്തുന്നുണ്ട്.